ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പർദ്ദ ഓഫറും പിന്നെ രണ്ട് ടൈപ്പ് ഷോളുകളുമാണ് വീഡിയോയിലുള്ളത്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ ജോർജറ്റ് മെറ്റീരിയലുള്ള പർദ്ദയാണ്. 2300 ആ റേഞ്ചിൽ വരുന്നതാണ്. ഇപ്പം നമ്മൾ ഓഫറായിട്ട് 1699 രൂപയാണ്. 56 58 സൈസിലുള്ളവർക്ക് സ്യൂട്ടാവും. ഒരുപാട് വണ്ണമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ലെങ്ത്ത് 56 58 കറക്റ്റായിരിക്കും. ഇതിൻ്റെ ചെറിയൊരു ഡിഫറെൻ്റ് ആണ്. ഈ ഒരു പോർഷൻ തന്നെ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് പ്ലീറ്റ്സ് ഇങ്ങനെ രണ്ടും ഇങ്ങനെയാണ് മോഡൽ. 1699 രൂപയാണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും. അടുത്തത് നമ്മുടെ രണ്ട് ടൈപ്പ് ഷോളുകളാണ്. ഒന്ന് ഒരു പ്ലീറ്റഡ് ടൈപ്പിലുള്ള പ്രിൻറ്റഡ് ഷോളാണ്. ഷിഫോൺ ആണ്, ഹെവി ഷിഫോൺ പ്ലീറ്റഡ് ആണ്. 245 രൂപയാണ്, ഫ്രീ ഡെലിവറി. അപ്പം കളേഴ്സ് ചെറിയ പ്രിൻ്റാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. WhatsApp number 9895684683. Pleated ഷോളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത മോഡൽ ഒരു സോഫ്റ്റ് ഷിഫോൺ ടൈപ്പിലുള്ള, ഇതെല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ്. ഇതിൽ ഇങ്ങനെ ഡബിൾ ഷെയ്ഡും പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്, സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത് 265 രൂപയാണ്. Free delivery, sorry, free delivery all India. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷോള് സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം ഇഷ്ടപ്പെട്ടത്. അതോടൊപ്പം നിങ്ങളുടെ അഡ്രസ്സും പിൻ നമ്പർ, മൊബൈൽ നമ്പർ അടങ്ങുന്ന അഡ്രസ്സ്, പിന്നെ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടുമാണ് ചെയ്യേണ്ടത്. 269 രൂപയാണ്, ഫ്രീ ഡെലിവറി.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. Thank.